ട്രാഫിക് സിഗ്നൽ പോയിന്റുകളിൽ നിയമങ്ങൾ ലംഘിച്ച് വാഹനങ്ങൾ മറികടക്കുന്നത് തടയാൻ ശക്തമായ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. റെഡ് സിഗ്നൽ ലൈറ്റുകൾ പരിഗണിക്കാതെ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ മുന്നോട്ടെടുത്ത് വേഗതയിൽ സിഗ്നലിനെ മറികടക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ കോട്ടയം ആർ ടി ഒയുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റുമാനൂർ പാലാ റോഡിൽ പാറകണ്ടം ബൈപ്പാസ് ജംഗ്ഷനിൽ പരിശോധന നടത്തി. രാവിലെ ആറ് മുതൽ ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചു. നിയമലംഘനം ഡ്രൈവർമാരെ ബോധ്യപ്പെടുത്തുകയും പിഴ ചുമത്തുകയും കേസെടുക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട കോട്ടയം ആർ ടി ഒ ശ്യാം സാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കോട്ടയം ആർ ടി ഒ എൻഫോഴ്സ്മെന്റിലെ സ്ക്വാഡുകൾ ഇന്ന് ഏറ്റുമാനൂർ പാലാ റോഡിൽ പാറകണ്ടം ജംഗ്ഷനിൽ, സിഗ്നൽ ജംഗ്ഷനിൽ ധാരാളം വാഹനങ്ങൾ റെഡ് സിഗ്നൽ ജമ്പ് ചെയ്ത് സിഗ്നൽ ജംഗ്ഷനോട് കയറി വരുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഇവിടെ വാഹന പരിശോധന നടത്തുന്നത്. ധാരാളം വാഹനങ്ങൾ ഞങ്ങളുടെ ഈ പരിശോധനയിൽ റെഡ് ലൈറ്റ് ജമ്പ് ചെയ്ത് കയറി വരുന്നതായിട്ട് കാണുകയും ഇത്തരം വാഹനങ്ങൾക്കെതിരെ കേസ് ചാർജ് ചെയ്ത് ഫൈനും ഈടാക്കിയിട്ടുള്ളതാണ്.
ജംഗ്ഷനിൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി പി ഡബ്ല്യു ഡി സ്ഥാപിച്ച ദിശാസൂചിക റോഡിന്റെ മധ്യഭാഗത്തായി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ബോർഡിന്റെ വലിയ ഇരുമ്പ് തൂണുകൾ റോഡിന്റെ മധ്യഭാഗത്താണ് നിൽക്കുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.